നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററോളം തീരദൈർഘ്യമുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. പ്രത്യക്ഷത്തിൽ രാജ്യത്തിന്റെ തീരപ്രദേശത്തിന്റെ നീളം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണെങ്കിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും ലക്ഷദ്വീപും ഉൾപ്പെടെ പരിഗണിക്കുമ്പോൾ ഇന്ത്യയുടെ തീരപ്രദേശത്തിന്റെ നീളം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററാണ്. അതിനാൽ തന്നെ രാജ്യത്തിന്റെ സുരക്ഷയിൽ നാവികസേന വഹിക്കേണ്ടി വരുന്ന പങ്ക് വളരെ വലുതാണ്. നാവികസേനയിൽ അത്യാധുനിക യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും കൂട്ടിച്ചേർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് ഭാരതം തദ്ദേശീയമായി നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചതാണ് ദേശീയതലത്തിൽ നിന്ന് വരുന്ന ഒരു പ്രധാന വാർത്ത. മിസൈൽ നശീകരണ കപ്പലുകളായ I N S Surat, stealth യുദ്ധക്കപ്പലായ I N S Nilgiri, അന്തർവാഹിനി I N S Vagsheer തുടങ്ങിയവയാണ് ഇന്ന് കമ്മീഷൻ ചെയ്തത്. മുംബൈ നേവൽ ഡോക്ക് യാർഡിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ. ഭാരതത്തിൽ തന്നെ നിർമ്മിച്ച ഈ മൂന്ന് മുൻനിര പോരാളികളും രാജ്യത്തിന് അഭിമാനമാണ്. ഇന്നത്തെ ഭാരതം ലോകത്തിലെ ഒരു പ്രധാന നാവിക ശക്തിയായി ഉയർന്നു വരികയാണ്. ഭാരതത്തിന്റെ സമുദ്ര പൈതൃകത്തിന് വലിയ ദിവസമാണിത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഛത്രപതി ശിവജി മഹാരാജിന്റെ നാവികസേനയെ സംബന്ധിച്ച കാഴ്ചപ്പാടുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഏഴായിരത്തി നാനൂറ് ടൺ കേവ് ഭാരമുള്ള കപ്പലാണ് സൂറത്ത്. നീലഗിരിക്ക് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് ടൺ ഭാരമാണുള്ളത്. ഡീസൽ ഇലക്ട്രിക് എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന വക്ഷീറിന് ആയിരത്തി അറുന്നൂറ് ടണ്ണാണ് ഭാരം. ഇവ മൂന്നും അത്യാധുനിക സെൻസറുകളും ആയുധങ്ങളും വഹിക്കുവാൻ ശേഷിയുള്ളതാണ്. മുംബൈയിലെ മസഗോൺ ഡോക്സ് ലിമിറ്റഡാണ് ഈ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചത്. ഇവ ഡിസംബറിൽ നാവികസേനയ്ക്ക് കൈമാറിയിരുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ്റി അൻപത്തി അഞ്ച് മുതൽ നൂറ്റി അറുപത് വരെ യുദ്ധക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കുക എന്നാണ് നാവികസേന ലക്ഷ്യമിടുന്നത്. നിലവിൽ നൂറ്റി മുപ്പത് യുദ്ധക്കപ്പലുകളും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളുമാണ് നാവികസേനയ്ക്കുള്ളത്. അതേസമയം സംസ്ഥാന തലത്തിൽ നിന്ന് വരുന്ന പ്രധാന വാർത്ത വനനിയമ ഭേദഗതി ഉപേക്ഷിച്ചതായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചു എന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏതെങ്കിലും വകുപ്പുകൾക്ക് അമിതാധികാരം കിട്ടുന്നുവെന്ന ആക്ഷേപം സർക്കാർ ഗൗരവത്തോടെ പരിഗണിക്കുമെന്നും മലയോര മേഖലയിൽ കഴിയുന്നവരുടെയും കർഷകരുടെയും ന്യായമായ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു നിയമവും ഈ സർക്കാർ നടപ്പിലാക്കില്ലെന്നും ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. വനം നിയമ ഭേദഗതിയിൽ നടപടികൾ ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രകൃതിയെ സംരക്ഷിച്ചായിരിക്കും നിയമം ഭേദഗതി ചെയ്യുക. ജനസാന്ദ്രത കണക്കിലെടുക്കുന്ന വനനിയമം വേണം. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കർഷകർക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല, മുഖ്യമന്ത്രി പറഞ്ഞു.
മറ്റൊരു പ്രധാന വാർത്ത, ശബരിമല തീർത്ഥാടകൻ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാക്കുന്നു എന്നതാണ്. തമിഴ്നാട് കൃഷ്ണഗിരി ഹോസൂർ സ്വദേശിയായ തമിഴ്നാട് കൃഷ്ണഗിരി ഹോസൂർ സ്വദേശിയായ നാഗരാജൻ എന്ന അൻപത്തി എട്ടുകാരനായ അയ്യപ്പ ഭക്തനാണ് വൈദ്യുതി ലൈനിനോട് കൂട്ടിച്ചേർത്തിട്ടുള്ള വയറിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നാണ് ആരോപണം. വടശ്ശേരിക്കര പാലത്തിൽ കഴിഞ്ഞ വർഷം നടത്തിയ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി വൈദ്യുതി നൽകിയിരുന്ന വയറിൽ നിന്നാണ് നാഗരാജന് വൈദ്യുതാഘാതം ഏറ്റത്. ശബരിമല ദർശനം നടത്തി തിരികെ എത്തിയ അൻപതംഗ സംഘത്തിന്റെ കൂടെ എത്തിയതായിരുന്നു നാഗരാജൻ. ഒരു വർഷമായി വടശ്ശേരിക്കര സ്വദേശികളിൽ പലരും വൈദ്യുതി തടസ്സം ഉണ്ടാകുന്നത് ഈ ഭാഗത്ത് തകരാർ ഉള്ളതുകൊണ്ടാണെന്ന് ചൂണ്ടിക്കാട്ടി പരാതി പറഞ്ഞിട്ടും പരിശോധന നടത്തുവാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഇലക്ട്രിക് ലൈൻ ചുറ്റി പുല്ലിൻ്റെ ഉള്ളിൽ ഇട്ടിരിക്കുകയും അതിൻ്റെ മുകളിൽ ടച്ചിങ് വെട്ടി ഇലകൾ ഇടുകയും ചെയ്തതുകൊണ്ട് അയ്യപ്പ ഭക്തന് ഇത് കാണാൻ സാധിക്കാതെ അതിൻ്റെ മുകളിൽ മൂത്രമൊഴിച്ചപ്പോഴാണ് വൈദ്യുതി ആഘാതം ഏറ്റത്. വിവരം അറിഞ്ഞുകൊണ്ട് എത്തിയ ലൈൻമാൻമാർ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചാണ് ആളെ ആശുപത്രിയിൽ എത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അയ്യപ്പ സേവാ സംഘത്തിന്റെ ഫ്രീസറുള്ള ആംബുലൻസിൽ മൃതദേഹം നാട്ടിലെത്തിച്ചു കൊടുക്കുവാനും മരണം സംഭവിച്ച അനാസ്ഥ എന്താണെന്ന് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.